ചാവക്കാട് നഗരസഭയിൽ മൊത്തം മുപ്പത്തിമൂന്ന് വാർഡുകളാണുള്ളത്. കഴിഞ്ഞ തവണ യു ഡി എഫിന് ഒമ്പത് സീറ്റുകൾ ഉണ്ടായിരുന്നു. ഈ തവണ നമ്മുടെ ഇലക്ഷനിൽ പന്ത്രണ്ട് സീറ്റുകളായി വർദ്ധിപ്പിച്ചു. യു ഡി എഫിന്റെ നില മെച്ചപ്പെടുത്തി. അതുമാത്രമല്ല, ചാവക്കാടിന്റെ നഗരസഭാ അധ്യക്ഷതയുടെ വാർഡിൽ അട്ടിമറി വിജയം നേടാൻ കോൺഗ്രസിനോ യു ഡി എഫിനും സാധിച്ചു. അതുപോലെ സി പി എമ്മിന്റെ കുത്തക വാർഡുകളായ ഒന്ന്, പത്ത്, പതിമൂന്ന് വാർഡുകളിലും U D F C P എമ്മിൽ നിന്ന് പിടിച്ചെടുത്തു. സിറ്റിംഗ് വാർഡുകളായ പത്തൊമ്പതും ഇരുപത്തിമൂന്നിലും വളരെ തുച്ഛമായ വോട്ടുകൾ, പത്തൊമ്പതിൽ വെറും മൂന്ന് വോട്ടുകളും ഇരുപത്തിമൂന്നിൽ ഇരുപത്തെട്ട് വോട്ടുകളുടെ വ്യത്യാസത്തിൽ വാർഡ് നഷ്ടപ്പെട്ടു. ഇരുപതാം വാർഡിൽ സി പി എമ്മിന്റെ കുത്തക വാർഡ് എന്ന് കരുതുന്ന ഇരുപതാം വാർഡിൽ പത്തൊമ്പത് വോട്ടിന്റെ വ്യത്യാസത്തിലാണ് യു ഡി എഫ് അവിടെ പരാജയപ്പെട്ടത്. അങ്ങനെ നിലവിലെ യു ഡി എഫിന്റെ വാർഡായ ഏഴ് എട്ടും വാർഡുകളും യു ഡി എഫ് നഷ്ടപ്പെടുത്തിയെന്ന് മാത്രമാണ് പറയാനുള്ളത്. അവിടെ ഒരു ആഭ്യന്തരമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ കൊണ്ട് ആ വാർഡ് നഷ്ടമായി. അതേപോലെ ഇവിടുത്തെ പ്രവർത്തനങ്ങൾ കേരളമൊട്ടാകെ യു ഡി എഫിന് നല്ലൊരു തരംഗമുള്ള ഈ സമയത്ത് ചാവക്കാട് നഗരസഭ എന്തായാലും യു ഡി എഫ് പിടിച്ചെടുക്കുമെന്നുള്ള ആത്മവിശ്വാസമുണ്ടായിരുന്നു. അതിലാണ് ചെറിയ മാർജിനിൽ ഏ പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തിമൂന്ന്, ഏഴ്, എട്ട് എന്നുള്ള വാർഡുകളും നഷ്ടമായത്. ഇരുപത്തൊന്നാം വാർഡിൽ കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാൾ ഇരട്ടി വോട്ടുകൾ യു ഡി എഫ് നേടി. മൂന്നാം സ്ഥാനത്ത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ഉണ്ടായിരുന്നതാണ്. ഈ പ്രാവശ്യം നമ്മൾ രണ്ടാം സ്ഥാനത്ത് എത്താൻ കഴിഞ്ഞു. അതുപോലെ വാർഡുകളിൽ എല്ലാ സ്ഥലങ്ങളിലും യു ഡി എഫിന് മികച്ച നേട്ടമാണ് ഉണ്ടായത്. എന്താണ് ഒരേ ഒരു കാരണം മാത്രം, നമുക്ക് ഇവിടെ യു ഡി എഫിന് നഗരസഭ ഭരണം പിടിക്കാൻ സാധിച്ചില്ല എന്നുള്ളൊരു കാരണം മാത്രമാണ് ഉണ്ടായിരുന്നത്. അതെന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ നേതൃത്വത്തിന്റെ ഒരു ചെറിയ വീഴ്ചകൾ അല്ലെങ്കിൽ അതിന്റെ കണക്കൂട്ടുകളെല്ലാം തെറ്റി അത് ഒരു പരിഹരിക്കാൻ വിട്ടുപോയതാണ് അതിന് കാരണമെന്നാണ് യു ഡി എഫിന്റെ വിലയിരുത്തൽ. എന്തായാലും യു ഡി എഫിന്റെ ഈ പരാജയം വിലയിരുത്തി അത് തിരുത്തി വീണ്ടും അടുത്ത പ്രാവശ്യം യു ഡി എഫിന്റെ ഭരണം വരാൻ എല്ലാവിധ പരിശ്രമങ്ങളും അതേപോലെ പ്രവർത്തനങ്ങളും ഉണ്ടാവുമെന്ന് മാത്രമാണ് ഈ തരുണത്തിൽ എനിക്ക് പറയാൻ ആഗ്രഹമുള്ളത്. അതുപോലെ ഈ പ്രാവശ്യം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥി വിജയിക്കുമെന്ന ആത്മവിശ്വാസവും ഞങ്ങൾക്കുണ്ട്.
ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.